ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Thomson എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ഫോർ കെ ഫോർട്ടി ത്രീ ഇഞ്ചിൻ്റെ ബാക്ക് ലൈറ്റ് മാറുന്നതായിട്ടാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ടി വി ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ Open Box delivery കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നമ്മൾ മൊബൈലിൽ ഫ്ലാഷ് അടിക്കുമ്പോൾ ഉള്ളിൽ പിക്ചർ ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് ലൈറ്റ് ആണോ എന്നുള്ളത് നമുക്കൊരു പ്രൈമറി ആയിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം നമുക്കത് എന്താണ് കംപ്ലൈൻറ്റ് ഉള്ളത് നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ എന്തായാലും ഫുള്ളായിട്ട് തന്നെ കാണുക. ഒരു മൂന്ന് വർഷം ആയിട്ടുണ്ട് ഈ ഒരു ടി വി പർച്ചേസ് ചെയ്തിട്ട്. അതിന് ശേഷമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ L E D back light ഒന്ന് മാറുന്നതായിട്ട് കാണാം. അപ്പോൾ അതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെക്ക് ചെയ്യേണ്ടതൊക്കെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതൊരു പ്ലാസ്റ്റിക് ബോഡിയായിട്ട് വരുന്നൊരു ടി വിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും വില കുറഞ്ഞ ടി വികളിൽ കാണുന്നതാണ് കൂടുതലായിട്ടും ഈ പ്ലാസ്റ്റിക് ബോഡികൾ. അപ്പോൾ ഇത്തരം ടി വികളുടെ ഒരു പ്രശ്നം, പ്ലാസ്റ്റിക് ബോഡി ആവുന്ന സമയത്ത് തന്നെ L E D light work ചെയ്യുന്ന ഹീറ്റ് ഈ ബോഡി അബ്സോർബ് ചെയ്യില്ല. കാരണം ഇപ്പോഴത്തെ പണ്ടത്തെ എൽ ഇ ഡികളെ പോലെയല്ല, ലൈഫ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ബോഡിയുള്ള ടി വികൾ വാങ്ങിക്കുന്ന സമയത്ത് എൽ ഇ ഡി ലൈറ്റിൻ്റെ ലൈഫ് നോർമലുള്ളതിനേക്കാളും കുറച്ച് കുറവായിട്ടുണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് മെറ്റൽ ബോഡിയുള്ള തന്നെ മാക്സിമം വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കൊച്ചിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് റിലേറ്റഡായ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ എല്ലാ ബ്രാൻഡിൻ്റെയും വാറണ്ടി കഴിഞ്ഞ സർവീസുകൾ ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ എല്ലായിടത്തും സർവീസ് അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, അതിൻ്റെ L E D back light തന്നെയാണോ പോയിട്ടുള്ളതെന്ന് കൺഫേം ആക്കുകയാണ് നമ്മൾ ആദ്യം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എൽ ഇ ഡി ചെക്കറിൽ അതിൻ്റെ വോൾട്ടേജ് ഒന്ന് മെഷർ ചെയ്യുകയാണ്. അവിടെ എൽ ഇ ഡിയുടെ ആ ഒരു സോക്കറ്റ് നിങ്ങൾക്കിവിടെ കാണാം, റെഡും ബ്ലാക്കും വരുന്നതാണ് എൽ ഇ ഡിക്കുള്ള കണക്ഷൻ. അപ്പോൾ അതിൽ നമ്മളിവിടെ എൽ ഇ ഡി ചെക്കർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യുകയാണ്, എൽ ഇ ഡി തന്നെയാണോ എന്നൊന്ന് കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ എൽ ഇ ഡി അത് ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് എൽ ഇ ഡി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ L E D checker use ചെയ്തിട്ടാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെക്കറിൽ നമ്മൾ അതിൻ്റെ പ്രോബുകൾ ആ ഒരു പിന്നിൽ വെക്കുന്ന സമയത്ത് വോൾട്ടേജ് റീഡിങ്സ് കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എത്രയാണ് കാണിക്കുന്നുണ്ടൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ പിന്നായിട്ട് കണക്ട് ചെയ്തപ്പോൾ കാണിക്കുന്നത് ഒരു നൂറ്റി മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ ഒരു മൂന്നാല് വോൾട്ട് വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ എൽ ഇ ഡികൾ പോയിട്ടില്ലെങ്കിൽ ഇത് വേരി ചെയ്യില്ല, സ്റ്റഡി ആയിട്ട് നിൽക്കും. പക്ഷേ ഇവിടെ അത് വേരി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ നൂറ്റി മുപ്പത്തിരണ്ടൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇത്രയും ചെറിയൊരു ടി വിയിൽ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വിയിൽ ഇത്രയും ഹൈ വോൾട്ടേജ് ഒരിക്കലും കാണിക്കാറില്ല. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം എൽ ഇ ഡി തന്നെയാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ വോൾട്ടേജ് നന്നായിട്ട് വേരി ചെയ്യുന്നുണ്ട്, ഒരു മൂന്നോ നാലോ വോൾട്ടേജൊക്കെ നല്ല രീതിയിൽ വേരിയേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം എൽ ഇ ഡി ലൈറ്റ് തന്നെയാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളതെന്ന്. ഇവിടെ നമ്മൾ ആദ്യം അത് ചെക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കൺഫേം ആയി എൽ ഇ ഡി ആണ് പോയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബാക്കിലത്തെ ആ ഒരു സ്പീക്കറിൻ്റെ ആ ഒരു പോർഷനും അതുപോലെ ആ ഒരു ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്തിട്ട് എൽ ഇ ഡി നമുക്ക് ഏതാണെന്ന് നോക്കി അത് റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ എല്ലാ കംപ്ലൈൻറ്റുകളും എൽ ഇ ഡി ലൈറ്റ് പോകുമ്പോഴാണ് വരിക എന്ന് പറയുന്നില്ല. ചിലപ്പോൾ ഇതിനകത്ത് എൽ ഇ ഡി ഡ്രൈവിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വരാം, അല്ലെങ്കിൽ എൽ ഇ ഡിക്ക് സപ്ലൈ കൊടുക്കുന്ന അല്ലെങ്കിൽ കപ്പാസിറ്ററുകൾ, ഫിൽറ്റർ കപ്പാസിറ്ററുകൾ കംപ്ലൈൻറ്റ് ആകുമ്പോൾ ഇത്തരത്തിൽ എൽ ഇ ഡി വർക്ക് ചെയ്യാതെ വരാം. അപ്പോൾ അതിൽ ആദ്യം ഏതാണെന്നുള്ളത് കൺഫേം ആക്കിയതിന് ശേഷമാണ് നമുക്കതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുള്ളൂ. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. എനിക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് Open Box delivery കൊടുത്ത് install ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഡിസ്പ്ലേ ബ്രോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്, അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ Open Box delivery കൊടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. Open Box delivery കൊടുത്താലും നോർമൽ ഡെലിവറി കൊടുത്താലും നിങ്ങളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്ത് വെക്കുക. കാരണം ട്രാൻസ്പോർട്ടേഷൻ സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ പാക്കിംഗ് സമയത്തോ ടി വിക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുത്ത് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു പ്രൂഫ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്നല്ല പൊട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്യാനോ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഡിസ്പ്ലേ ബ്രോക്കൺ. ഇതൊരു പുതിയ ടി വിയാണ്, വി യുവിൻ്റെ ഗ്ലോ എൽ ഇ ഡി ആയിട്ടുള്ള ഫോർ കെ ടി വിയാണ്. വാങ്ങിച്ചിട്ട് രണ്ട് ദിവസമായപ്പോൾ തന്നെ ഡിസ്പ്ലേ പൊട്ടി. കസ് ടെക്നീഷ്യൻ വന്ന് install ചെയ്യാൻ നോക്കുമ്പോൾ ഡിസ്പ്ലേ പൊട്ടിയിരിക്കണം. അപ്പോൾ ഈ കസ്റ്റമർ ആദ്യം Open Box delivery കൊടുത്ത സമയത്ത് ഡെലിവറി പേഴ്സൺ അവർ ഓണാക്കി ഫോട്ടോ കാണിച്ചു കൊടുത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് ശേഷം ടി വി install ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ബ്രോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യാം? അപ്പോൾ ആദ്യം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, T V open box delivery കിട്ടുന്ന സമയത്ത് ടി വി ഓണാക്കി അവരോടത് ഓക്കെയാണ് അല്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം അതിന് ഒ ടി പി ഷെയർ ചെയ്യുക. ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഡെലിവേർഡെന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം സംഭവിക്കുന്ന എല്ലാ കംപ്ലൈൻറ്റുകളും കസ്റ്റമറുടെ ഉത്തരവാദിത്തമാണ്. അതെപ്പോഴും മസ്റ്റായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും ചെറിയ പാടുകളുണ്ടെങ്കിൽ പോലും നിങ്ങളത് ഒരിക്കലും അത് ഒ ടി പി കൊടുക്കരുത്, അത് റിട്ടേൺ ചെയ്യാൻ തന്നെ പറയുക. ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് ഇത് ചെറിയ കംപ്ലൈൻ്റ് ആണ്, അത് കംപ്ലൈൻ്റ് അല്ല, അത് അതിന് വരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എഗ്രി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പ്രൊഡക്റ്റ് അതിൻ്റെ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കിട്ടണം. അപ്പം അങ്ങനെ അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടി നിങ്ങളൊരു ദിവസം സ്പെൻഡ് ചെയ്താലോ അല്ലെങ്കിൽ ഒരാളതിന് സെപ്പറേറ്റ് നിർത്തിയാൽ പോലും നിങ്ങൾക്കത് നഷ്ടമാവില്ല. കാരണം ആൾറെഡി നമ്മൾ ഇത്രയും പൈ വലിയൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ടി വികൾ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഡെലിവറി വരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. കോർണർ സൈഡിലോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പിക്സൽ ഡാമേജുകളോ അല്ലെങ്കിൽ ബ്ലാക്ക് സ്പോട്ടുകൾ ഇതൊക്കെ കാണുകയാണെങ്കിൽ തന്നെ നിങ്ങളത് ഒ ടി പി ഷെയർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു ഒ ടി പി കൊടുത്താൽ ഉറപ്പായിട്ട് അവരത് റിട്ടേൺ എടുത്തോളും. അപ്പോൾ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ നമ്മളിതെല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ഒ ടി പി ഷെയർ ചെയ്യുക. അതിന് ശേഷം നമ്മളിത് ബോക്സിൽ തന്നെ കറക്റ്റായിട്ട് വെക്കുക. അതിന് ശേഷം ടെക്നീഷ്യൻ വരുന്ന സമയത്ത് അത് ഓണാക്കി വീണ്ടും ഫോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കി വേറെ പൊട്ടലോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് ഫിറ്റ് ചെയ്യാൻ പറയുക. ചില ആളുകളുണ്ട്, നമ്മൾ ബോക്സിൽ നിന്ന് എടുക്കും, നേരെ സ്റ്റാൻഡൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നേരെ വാൾമുള്ളി വാളിലേക്ക് വെക്കുന്ന സമയത്ത് പൊട്ടിയിട്ട് കാണാം. അപ്പോൾ ഇൻ കേസ് ആ ടെക്നീഷ്യൻ്റെ കയ്യിൽ നിന്നാണ് അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് വാറൻറ്റി കിട്ടില്ല. കാരണം അത് ഒ ടി പി അല്ലെങ്കിൽ ഡെലിവറി ചെയ്തതിന് ശേഷം വരുന്ന എല്ലാ കംപ്ലൈൻറ്റുകളും കസ്റ്റമറുടെ റിസ്ക്കിലാണ് കമ്പനി അങ്ങനെ കാണുന്നത്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ടെക്നീഷ്യനോട് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഓണാക്കി കാണിച്ചു കൊടുത്തിട്ട് പൊട്ടലൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് install ചെയ്യാൻ പറയുക. ഇതാരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, നമുക്ക് നമ്മളൊരു പ്രൊഡക്റ്റ് അത് കംപ്ലൈൻറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഇവിടെ നമ്മളതിൻ്റെ ആ ഒരു ഡിസ്പ്ലേയും അതുപോലെ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് എട്ട് എൽ ഇ ഡി വരുന്ന മൂന്ന് എൽ ഇ ഡി സ്ട്രിപ്പുകളാണ് ഈ ടി വിക്കകത്തുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഓരോന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഏതാണ് പോയിട്ടുള്ളതെന്ന് just L E D checker വെച്ച് നോക്കാം. ഇവിടെ നമ്മൾ ആദ്യത്തെ എൽ ഇ ഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒന്ന് രണ്ട് എൽ ഇ ഡികൾ കത്തുന്നില്ല. അതുപോലെ അത് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്തിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു എൽ ഇ ഡി പോയിട്ടുണ്ടെന്ന് കൺഫേം ആണ്. അതുപോലെ രണ്ടാമത്തെ എൽ ഇ ഡിയിലും ഒരെണ്ണം ജസ്റ്റ് പോയിട്ടുണ്ട്. മേലത്തെ എൽ ഇ ഡിയിലും ഓരോന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ എൽ ഇ ഡികളും കംപ്ലൈൻ്റ് ആണ് ഇവിടെ. ചില ടി വികളിൽ നമുക്ക് കാണിച്ച് മുമ്പത്തെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചില എൽ ഇ ഡികളിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നൊക്കെ ഒരു എൽ ഇ ഡികളൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. എന്നാൽ എങ്കിൽ പോലും നമ്മൾ ഫുള്ളായിട്ട് മാറാറുണ്ട്. പക്ഷേ ഇവിടെ മൂന്ന് എൽ ഇ ഡി സ്ട്രിപ്പുകളും കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് ആ ഒരു സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് ആ ബോഡിയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ആ മൂന്നും റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഒരു എൽ ഇ ഡി വർക്ക് ചെയ്യുന്നത് ത്രീ വോൾട്ടിലാണ്. അങ്ങനത്തെ എട്ട് എൽ ഇ ഡി ഉണ്ട്. അപ്പോൾ മൂവായിരത്തി ഇരുപത്തിനാല് വോൾട്ടാണ് ഒരു L E D strip work ചെയ്യാൻ വേണ്ട വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നെണ്ണം ആകുമ്പോൾ അത് എഴുപത്തിരണ്ട് വോൾട്ടാവും. നമ്മളിവിടെ ആ ടി വി അഴിക്കുന്നതിന് മുമ്പ് ആ ഒരു സോക്കറ്റിൽ എൽ ഇ ഡിയുടെ ആ ഒരു പിന്നിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നൂറ്റി മുപ്പത്തിയേഴ് വോൾട്ടേജ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര വോൾട്ടേജ് നാൽപ്പത്തി മൂന്നിൽ കാണിക്കാറില്ല. കാരണം നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും മൊത്തത്തിൽ എഴുപത്തിരണ്ട് വോൾട്ട് വരുന്ന അവിടെയാണ് നൂറ്റി മുപ്പത് വരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു എൽ ഇ ഡി തന്നെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ എൽ ഇ ഡികളും അത് അഴിച്ച് ചെക്ക് ചെയ്ത സമയത്ത് മനസ്സിലായി എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പോവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സോക്കറ്റുകളൊക്കെ ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് മൂന്നും നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ എൽ ഇ ഡി ടി വികളിലെയും ഇത്തരത്തിൽ എൽ ഇ ഡികൾ ഒന്നോ രണ്ടോ പോകുന്ന സമയത്ത് കംപ്ലീറ്റ് തന്നെ എപ്പോഴും മാറണം. അതാണ് എപ്പോഴും നല്ലത്. നമുക്ക് എപ്പോഴും പെട്ടെന്ന് അഴിക്കാൻ പറ്റുന്നൊരു പാർട്ടല്ല ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു അതിനകത്തുള്ള ഡിഫക്റ്റീവായിട്ടുള്ള എൽ ഇ ഡികളെല്ലാം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം പുതുതായിട്ട് install ചെയ്യാൻ പോകുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നും എൽ ഇ ഡികൾ നമ്മൾ മാറുന്നുണ്ട്. ഇതിനകത്തുള്ള സെയിം ടൈപ്പ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതിനകത്ത് വേറെ മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. സെയിം തന്നെ ആയതുകൊണ്ട് നമുക്കത് ജസ്റ്റ് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളത് പ്ലേസ് ചെയ്തതിന് ശേഷം ആ ഒരു റിഫ്ലക്റ്റിംഗ് ഷീറ്റ് ആ ഒരു ബോഡിയായിട്ട് സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത് സ്ക്രൂ ചെയ്ത് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മളത് ജസ്റ്റ് വർക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എൽ ഇ ഡികളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റൊക്കെ അതിനകത്ത് പ്ലേസ് ചെയ്യുന്നത്. ചില ടി വികളിൽ എൽ ഇ ഡി ലൈറ്റും അതുപോലെ ബോർഡും കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൽ ഇ ഡി മാറിയാലും ചിലപ്പോൾ എൽ ഇ ഡി കത്തിക്കോണമെന്നില്ല. അപ്പോൾ അതിനുള്ള എന്താണ് കംപ്ലൈൻറ്റ് പോയിട്ടുള്ളത് അതും നമ്മൾ റിപ്പയർ ചെയ്താൽ മാത്രമേ എൽ ഇ ഡി വർക്ക് ചെയ്യാറുള്ളൂ. അതുപോലെ ചില കപ്പാസിറ്ററുകൾ ബൾജ് വരുമ്പോഴും എൽ ഇ ഡി വർക്ക് ചെയ്യാതെ വരാറുണ്ട്. ഇവിടെ നമ്മൾ ആ ബോർഡ് ഓണാക്കിയ സമയത്ത് എൽ ഇ ഡി എല്ലാം വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നം ഇവിടെ സോൾവ് ആയിട്ടുണ്ട്. അതായത് എൽ ഇ ഡി കംപ്ലൈൻ്റ് ആയിരുന്നു, എൽ ഇ ഡി ബാക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂ ആയിരുന്നു. അത് മൂന്നും നമ്മൾ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഷീറ്റിൽ ആ ബാക്കിയുള്ള സ്ക്രൂടെ ഫിറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു ഡിഫ്യൂഷൻ ഷീറ്റും ഡിസ്പ്ലേയും പ്ലേസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയ ടി വി ഓപ്പൺ ബോക്സ് ഡെലിവറിയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതായത് ടി വി നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവരത് ഓപ്പൺ ചെയ്ത് അതിനകത്ത് കംപ്ലൈൻറ്റ് ഇല്ലാതെ കാണിച്ചു തരും. അങ്ങനെ കാണിച്ചിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും മാർക്കുകളോ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കളർ ചേഞ്ചോ അല്ലെങ്കിൽ ഈ ചെറിയ വൈറ്റ് സ്പോട്ടുകൾ, ഇനി അതും അല്ലെങ്കിൽ കോർണറിൽ ഇങ്ങനെ ചെറിയ ക്രാക്ക് പോലെ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ഒ ടി പി ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് ചെറിയൊരു കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും പിന്നീട് അത് സ്പ്രെഡ് ആവാനോ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആവാനൊക്കെ സാധ്യതയുണ്ട്.
അപ്പോൾ ബ്രേക്കേജ് അല്ലെങ്കിൽ ഡാമേജ് ആണെങ്കിൽ ഒരിക്കലും അത് കമ്പനി, അതായത് നമ്മളെ ഡെലിവറി ചെയ്തതിന് ശേഷമുള്ള കംപ്ലൈൻറ്റുകൾ വരികയാണെങ്കിൽ, ഡിസ്പ്ലേക്ക് ഡാമേജ് വരികയാണെങ്കിൽ അതൊരിക്കലും അവർ ഏറ്റെടുക്കില്ല. അത് നമ്മൾ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് എന്തായാലും മസ്റ്റായിട്ട് ചെക്ക് ചെയ്യുക, ഇത് ഡിസ്പ്ലേ ഡാമേജ് ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഒ ടി പി ഷെയർ ചെയ്യുക. അതുപോലെ Open Box delivery കൊടുത്തതിന് ശേഷം വീണ്ടും അവർ ആ ടി വി തന്നെ ആ ബോക്സിൽ തന്നെയാണ് ആ ടി വി എടുത്ത് വെക്കുക. പിന്നീട് ടെക്നീഷ്യൻ വരുന്ന സമയത്ത് install ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഓപ്പൺ ചെയ്ത് ഓൺ ആക്കിയതിന് ശേഷം മാത്രം അവരോട് install ചെയ്യാൻ പറയുക. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട് ടെക്നീഷ്യൻ വന്ന് ഓണൊന്നും ആക്കിയില്ല, എന്നിട്ട് install ചെയ്ത് വാളിൽ ഹാങ് ചെയ്തപ്പോഴാണ് പൊട്ടിയത് കാണുന്നതാണ് ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇതാരും കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ മുമ്പ് നിങ്ങൾ അവരോട് ചോദിക്കുക, എനിക്കിതൊന്ന് ഓണാക്കി കാണണം, എന്നിട്ട് നിങ്ങൾ ഫിറ്റ് ചെയ്തൊന്ന് പറയുകയാണെങ്കിൽ നമുക്കത് നേരത്തെ പൊട്ടിയതാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇൻ കേസ് നമ്മളതിൽ നിന്ന് പൊട്ടിയതാണെങ്കിൽ നമുക്ക് വേറെ ആളെ അല്ലെങ്കിൽ അയാൾ പൊട്ടിച്ചത് നമുക്കൊരിക്കലും പറയേണ്ടി വരില്ല. അപ്പോൾ അതൊന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം അതിനകത്ത് വാൾ ഹാങ്ങിങ്ങിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഹാങ് ചെയ്യാൻ പറയുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഇതുപോലെ ഡയറക്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ടാണ് അതൊരു പറയാൻ കാരണം ഇവിടെ. അപ്പോൾ ഒരു കസ്റ്റമർ പറഞ്ഞത്, ഇന്നത്തെ ദിവസം ഡെലിവറി കഴിഞ്ഞു, പിറ്റേ ദിവസം ടെക്നീഷ്യൻ വന്ന സമയത്ത് ഇതുപോലെ പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പോലും ആ കസ്റ്റമർ ആ ടി വി തൊട്ടിട്ടില്ല, പക്ഷേ എങ്ങനെ പൊട്ടി? അപ്പോൾ ആ ആ കസ്റ്റമറുടെ അല്ലാത്ത കാരണം കൊണ്ട് ഇപ്പോൾ ആ കസ്റ്റമർ അതിൻ്റെ പുറകെ നടക്കുകയാണ്. അതുപോലെ അത് പേയ്മെൻറ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഇവിടെ നമ്മൾ ആ ഡിഫ്യൂഷൻ ഷീറ്റൊക്കെ പ്ലേസ് ചെയ്തതിന് ശേഷം ആ ഡബിൾ സൈഡ് ടാപ്പും ആ ഫ്രെയിമിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ഡിസ്പ്ലേയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഡബിൾ സൈഡിൻ്റെ ഗ്ലൂ ഇതുപോലെ സ്റ്റിക്കായിട്ടിരിക്കും, അത് ഇളക്കി കളയാന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയമെടുത്ത് കളയേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല, നമ്മളത് കൈകൊണ്ട് മാനുവലായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഷാർപ്പായിട്ടുള്ള എഡ്ജുകൾ ഉപയോഗിച്ച് കളയുകയാണെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് ആവാനോ അല്ലെങ്കിൽ അതിനുള്ളിലുള്ള പോളറൈസർ ഫിലിം ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കൈകൊണ്ട് തന്നെയാണ് സമയമെടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ നോർമലി ഒരു ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളത് റബ്ബ് ചെയ്താൽ മാത്രമേ അത് ആ മൂന്ന് സൈഡിലുള്ള ആ ഒരു ഡബിൾ സൈഡ് ടാപ്പിൻ്റെ ബാക്കിയുള്ളത് പോരുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മൾ പുതുതായിട്ട് ഒട്ടിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഫിറ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് ക്ലീൻ ചെയ്യാതെയാണ് നമ്മൾ ഈ ഡബിൾ സൈഡ് ടാപ്പിൽ രണ്ടാമത് ഒട്ടിക്കുന്നതെങ്കിൽ ഡിസ്പ്ലേ ഇളകി താഴെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മളിവിടെ അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിന് ശേഷം നമ്മൾ ആ ഒരു താഴെ വരുന്ന ആ ഒരു ബ്രാൻഡ് നെയിമുള്ള ഒരു ഫ്രെയിം താഴത്തെ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിയിൽ നിന്ന് തന്നെ സ്ക്രൂ ചെയ്തിട്ടാണ് നമ്മൾ ടി വി കടത്തി വെക്കുന്നത്. ഈ ഒരു മോഡലിൽ കമ്പനി യൂസ് ചെയ്തിട്ടുള്ളത് എ യു ഒ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഡിസ്പ്ലേ ആണ്. ഒരു ആവറേജ് ഡിസ്പ്ലേ എന്നേ പറയുള്ളൂ. കാരണം നമുക്ക് മുമ്പുള്ള അതിൽ ഫോർട്ടി ത്രീ ടി സി എല്ലിലൊക്കെ ഇതേ സെയിം ഡിസ്പ്ലേ ചിലതിൽ നമ്മൾ കണ്ടിട്ട് ഫോർ കെയുടെ അതൊക്കെ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷം ആകുമ്പോൾ തന്നെ കംപ്ലൈൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. ഒരു അത്ര നല്ല ഡിസ്പ്ലേ ഒന്നും പറയില്ല, ഒരു ആവറേജ് ഡിസ്പ്ലേ എന്നേ നമുക്ക് ഈ ഡിസ്പ്ലേനെ പറയാൻ പറ്റുള്ളൂ. Thomson എന്ന് പറയുന്ന ബ്രാൻഡിനെ കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിന് സർവീസ് സെൻ്ററൊക്കെ വളരെ കുറവാണ്. കാരണം സർവീസൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കസ്റ്റമേഴ്സ് നമ്മൾക്ക് പലവരും കോൺടാക്ട് ചെയ്യാറുള്ളത്. പുതിയ ടി വി എടുക്കുന്ന സമയത്ത് അതുപോലെ വാറണ്ടി ഉള്ള സമയത്ത് കംപ്ലൈൻറ്റ് ആയാലൊക്കെ നിങ്ങൾ സർവീസ് സെൻറ്റർ ഇല്ലയെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഏത് ബ്രാൻഡ് എടുക്കുമ്പോഴും അത് ശ്രദ്ധിക്കണം, സർവീസ് സെൻറ്റർ ഉണ്ടോ, അതിന് പ്രോപ്പറായിട്ട് സർവീസ് കിട്ടുന്നുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം പുതിയ ടി വി എടുക്കുക.
ഇവിടെ നമ്മൾ അതിൻ്റെ ആ ഒരു അടിയിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടം സൈഡും അതുപോലെ ആ ഒരു അകത്തുള്ള ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ആ ബാക്ക് കവറോട് പ്ലേസ് ചെയ്തിട്ട് ടി വി നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും സർവീസ് റിലേറ്റഡുള്ള ഇഷ്യൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മേലെ കൊടുത്തിട്ടുണ്ട് നമ്പർ, അതിൽ കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ കൊണ്ട് കൊച്ചിയിൽ കട വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് സർവീസ് ഉണ്ട്. അപ്പോൾ ടി വി ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് കംപ്ലൈൻറ്റ് നമ്മൾ സോൾവ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ Open Box delivery അല്ലെങ്കിൽ ഡെലിവറി സമയത്ത് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ട് അല്ല അതിനെന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഡൗട്ടിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ പൊട്ടിയ സമയത്ത് നമുക്കതിനെ അഡ്വൈസ് തരാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ അത് അടുത്ത് എന്താണ് ചെയ്യുക അല്ലെങ്കിൽ എന്താണ് കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ എന്നുള്ളത് പറയാനേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ നമുക്കത് ഇതാണ് നല്ല ശരി എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു അഡ്വൈസ് തരാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ maximum T V open box delivery അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്ത് വെക്കുക. അതുപോലെ അത് install ചെയ്യുന്നതിന് മുമ്പും ടെക്നീഷ്യനോട് ഓണാക്കി കാണിച്ചു തന്നതിന് ശേഷം മാത്രം ഫിറ്റ് ചെയ്യാൻ പറയുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പല ആളുകൾക്ക് ആ സെയിം ഇതുപോലെ ബ്രോക്കൺ ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആ ടി വി ഓൺ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വൈറ്റ് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഇതൊരു വി എ പാനലാണെന്നാണ്. അപ്പോൾ ഇത്തരം പാനലുകൾക്ക് പൊതുവെ ലൈഫ് കുറവാണ് compare to I P S അല്ലെങ്കിൽ എ പ്ലസ് ഗ്രേഡ് പാനൽ. അപ്പോൾ ഇതൊരു ആവറേജ് ഡിസ്പ്ലേ നമുക്ക് പറയാനുള്ളൂ. ഒരു പ്രീമിയം ഡിസ്പ്ലേ അല്ലെങ്കിൽ ഒരു I P S ഡിസ്പ്ലേയുടെ പോലെ അത്ര ഒരു ലൈഫും അതുപോലെ ഒരു പിക്ചർ ക്വാളിറ്റിയും ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് പ്രൊവൈഡ് ചെയ്യില്ല. പക്ഷേ എന്നിരുന്നാലും ആവറേജ് ഓക്കെയാണ്. ഇതിന് ഏകദേശം ഒരു റേറ്റ് വരുന്ന ഒരു sixteen thousand to eighteen thousand ഇടയ്ക്കാന്നാണ് ആ കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ ഈ ടി വി ഓക്കെയാണ്. നമുക്കൊരു ത്രീ ഇയർ അല്ലെങ്കിൽ ഫോർ ഇയർ കിട്ടിയാൽ നമുക്കൊരു വർത്താണെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ബെസ്റ്റ് ഡിസ്പ്ലേ എന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇനി അതുപോലെ ഈ ഒരു ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിനകത്തുള്ള വി എ പാനൽ മാറി A plus grade display B ഒയോ അല്ലെങ്കിൽ എൽ ജിക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഒരു മോഡലിലുണ്ട്. ഒട്ടുമിക്ക മോഡലിലൊക്കെ അത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ടി വി വാങ്ങിച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ പോയതാണെങ്കിൽ ടി വി മാറാതെ തന്നെ നല്ല പ്രീമിയം ഡിസ്പ്ലേ അതിനകത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എന്തായാലും ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഒരുപാട് ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നോർമൽ വി എ പാനലിലെ ടി വികൾ മാറി I P എസും അതുപോലെ എ പ്ലസ് ഗ്രേഡ് ഡിസ്പ്ലേ ഒക്കെ ചെയ്യുന്നത് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഡിസ്പ്ലേയുടെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒരു പ്രീമിയം ഡിസ്പ്ലേ പോലെ അത്ര ഒരു ക്വാളിറ്റിയും അതുപോലെ ഒരു ബിലോ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ആവറേജ് ഡിസ്പ്ലേ നമുക്കിതിനെ പറയാൻ പറ്റും. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആ കളേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു വി എ പാനൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് പൊതുവെ കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പിക്ചേഴ്സ് കാണുമ്പോൾ മനസ്സിലാവും, നമുക്കൊരു ആവറേജ് ഡിസ്പ്ലേ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സർവീസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.